ചേവായൂർ ബാങ്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ വന്നു തുടങ്ങുന്നുണ്ട്. കള്ളവോട്ട് നടന്നു എന്ന ആരോപണവുമായി വോട്ടറായ പി പ്രസീത് രംഗത്തെത്തി. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
രാവിലെ വോട്ട് ചെയ്യാൻ വന്നപ്പം എൻ്റെ വോട്ട് ആരോ ചെയ്തിട്ടുണ്ട്. ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോയപ്പോൾ കംപ്ലൈൻറ്റ് കൊടുക്കുന്നതിന് യാതൊരു ഇതുമില്ല. കംപ്ലൈൻ്റ് ഒന്നും സ്വീകരിക്കില്ല. സ്വീകരിക്കുക, വെള്ളക്കടലാസ് എഴുതി കൊടുക്കാന്നേ ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമല്ല. രാവിലെ വന്നപ്പം വ്യാപകമായിട്ട് കുറേ ആൾക്കാരെ, ഈ പ്രദേശത്ത് തന്നെ കാണാത്ത കുറേ ആൾക്കാരെയാണ് കണ്ടത്. പുറമെ മറ്റേ ഏതോ കല്ലാച്ചി നാദാപുരം ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് വന്നിട്ട് ഒന്ന് രണ്ടാളെ ഞാൻ കണ്ടവാൻ തോന്നി. അതിന് അത്രയും ആൾക്കാർ പുറമേ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്.
നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പറ്റിയില്ല.
എനിക്ക് വോട്ട് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഇനി തിരിച്ചു പോവാ.
നിങ്ങൾ പരാതി കൊടുത്തപ്പോൾ അധികൃതർ
പരാതി കൊടുത്തിട്ട് വെള്ള പേപ്പർ തന്നു. വെള്ള പേപ്പറിൽ എഴുതി കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. വെള്ള പേപ്പർ എഴുതി കൊടുക്കാന്നേ ഉള്ളൂ, പിന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ വോട്ട് ചെയ്യാൻ കഴിയില്ല. വോട്ട് ചെയ്യാൻ കഴിയില്ല, പിന്നെ വെള്ള പേപ്പർ പരാതി കൊടുത്തിട്ട് എന്ത് കാര്യമാണ്? സ്വീകരിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
നിങ്ങളുടെ ഏജന്റുമാരൊന്നും ചലഞ്ച് ചെയ്തു?
ചലഞ്ച് രാവിലെ ആ തിരക്കുള്ള സമയത്തായിരുന്നു.
ഇത് ആരായിരിക്കും ഇതിന് പിറകിൽ?
നിലവിലുള്ള ഭരണസമിതിയാണ് എൻ്റെ സംശയം.
കോഴിക്കോട് ചേവായൂർ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ കള്ളവോട്ട് നടന്നെന്ന ആരോപണം ശക്തമാവുകയാണ്. ഒരു വോട്ടറുടെ പ്രതികരണമാണ് കണ്ടത്. ജയപ്രകാശ് എന്ന മറ്റൊരു വോട്ടർ പ്രതികരിക്കുന്നു.
ഇപ്പം വന്നപ്പോൾ ഇതിൻ്റെ അകത്ത് എനിക്ക് സീറ്റില്ല. അപ്പോൾ എൻ്റെ വോട്ട് ആരും അടിച്ചു പോയി അവിടെ റെക്കോർഡിൽ അങ്ങനെയാണ് കാണുന്നത്. ആരാ എടുത്ത് എന്താണെന്നും ചോദിച്ചാൽ എനിക്ക് അറിയില്ല. വോട്ട് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ നിങ്ങൾക്ക് വോട്ടില്ല, വോട്ട് ചെയ്തല്ലോ എന്ന് പറഞ്ഞു. കാരണം ആരും അടിച്ചു പോയി, അതന്നെ പറഞ്ഞിട്ടുള്ളൂ, വേറൊന്നും പറഞ്ഞില്ല. അവർക്കൊന്നും പറയാനില്ല. സങ്കടം ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു സങ്കടം തന്നെയാണ്. കാരണം അത് ഒരു വിലപ്പെട്ട വസ്തുവാണിത്. എന്നെ സംബന്ധിച്ചോളം കള്ളവോട്ട് ചെയ്തിട്ട് ഒരാൾ ജയിക്കാന്നുള്ള അതിൽ അർത്ഥമില്ല. നേരായ രീതിയിൽ പോവുക. എല്ലാത്തിലും ഉണ്ടാവുമല്ലോ കല്ലുകടി. അതുപോലത്തെ ഒരു കല്ല് കടിച്ചു പോയി, ഇത്രയേ ഉണ്ടാവുള്ളൂ അതിൽ.